Hi friends, welcome back to Mazhathulli creations. പാർവതിയുടെ ഉയർച്ചയിൽ സഹിക്കാനാകാതെ ജാസ്മിൻ ജയിലിൽ കിടക്കുന്ന ജിതിനെ വിളിച്ചിട്ട് വിശാലിന്റെയും പാർവതിയുടെയും ഉയർന്ന പോസ്റ്റിനെ പറ്റിയും പിന്നെ പാർവതിക്ക് ലഭിക്കാൻ പോകുന്ന ആ 3 കോടി രൂപയുടെ സമ്മാനത്തെ പറ്റിയും പറയുന്നു. ഇത് കേട്ട് ജിതിന് സഹിക്കാൻ കഴിയുന്നില്ല. ഇത്രയും നാളെ നീ അവിടെ നിന്നിട്ട് എന്ത് പ്രയോജനം ഉണ്ടായത്? പരാജയം മാത്രം. ആ പാർവതി അവിടെ നിന്ന് ഓടിച്ചിട്ട് വിശാലിനെ സ്വന്തമാക്കാൻ നിനക്ക് സാധിച്ചില്ലല്ലോ. നീ വിശാലിന്റെ ഭാര്യയായിരുന്നെങ്കിൽ ആ മൺചന്ദ്രമാല നിന്റെ കഴുത്തിൽ കിടക്കുമായിരുന്നില്ലേ എന്നൊക്കെ ജിതിൻ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ജാസ്മിൻ പറയുന്നുണ്ട്, ദേ അല്ലെങ്കിൽ തന്നെ ഞാൻ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്, ഇനി ഏട്ടനായിട്ട് എന്റെ ഭ്രാന്ത് കൂട്ടണ്ട, അവളെ എനിക്ക് നശിപ്പിക്കണം, ആ മൺചന്ദ്രമാല എനിക്ക് വേണം, അതിനെന്താ മാർഗം അതറിയാൻ വേണ്ടിയാ ഞാൻ ഏട്ടനെ വിളിച്ചത്. അത് കേട്ട് ജിതിൻ പറയുന്നുണ്ട്, അപ്പോ ആ മണിചന്ദ്രമാല നിനക്ക് വേണം, അതിന് ഞാനൊരു ഐഡിയ പറഞ്ഞു തരാം, പക്ഷേ അത് നീ ശ്രദ്ധിച്ച് വർക്കൗട്ട് ചെയ്യണം, അത് ഞാൻ ചെയ്തോളാം എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അങ്ങനെ ചില കാര്യങ്ങൾ ജിതിൻ ജാസ്മിനെ അറിയിക്കുന്നു. ശരി, ഇതിന് വർക്കൗട്ട് ചെയ്തിട്ട് എന്നെ വിളിക്കാവോ എന്ന് ജിതിൻ പറയുന്നു. ഇത് ഞാൻ വർക്കൗട്ട് ചെയ്തോളാം, ഏട്ടനാള് പുലി തന്നെയാണ്, ഇത് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് സന്തോഷത്തോടെയാണ് ജാസ്മിൻ ഫോൺ വെച്ചത്. ശേഷം കാണിക്കുന്നത് വിജയമ്മ പറഞ്ഞതിനെ പറ്റി പ്രഭാവതി ആലോചിക്കുന്നു. ഇനിയിപ്പോ പ്രഭാവതിക്ക് കമ്പനിയിൽ സ്ഥാനമില്ല. ആ സ്ഥാനത്തേക്ക് വരുന്നത് വിശാലും പാർവതിയും തന്നെ. അത് മാത്രമല്ല ആ മാല അണിയുന്നതിനെ പറ്റിയും ഇപ്പോൾ ഓർക്കുകയാണ് പ്രഭാവതി. ആ സമയം പ്രതാപൻ അവിടേക്ക് വരുന്നു. ചേച്ചിക്ക് ഇത് എന്താ പറ്റിയത്? ചേച്ചിയുടെ പഴയ ആവേശമൊക്കെ കുറഞ്ഞു പോയോ? എനിക്ക് അങ്ങനെ തോന്നുന്നത്. ഈ പോക്ക് പോയാൽ മിക്കവാറും നമ്മുടെ ലക്ഷ്യം വെള്ളത്തിലാവത്തേ ഉള്ളൂ എന്നെ പ്രതാപൻ പറയുന്നുണ്ട്. ഒന്നും സംഭവിക്കില്ല പ്രതാപ, നീ നിന്റെ ഈ അനാവശ്യ സംശയങ്ങളൊന്നും ഉപേക്ഷിക്കുക. എന്തിനാ നിനക്കിപ്പോ ഇങ്ങനെയൊരു ചിന്ത എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, ഞാനിത് വെറുതെ ചിന്തിക്കുന്നതല്ല, ഇപ്പോ ഇവിടെ നടക്കുന്ന ചില സംഭവങ്ങൾ ചേച്ചി കണ്ടില്ല എന്ന് നടിച്ച് ഒഴിവാവുകയല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. അത് കേട്ട് പ്രഭാവതി പറയുന്നുണ്ട്, ഞാൻ എന്ത് കണ്ടില്ല എന്ന് നടിക്കുന്നെന്നാ നീ പറയുന്നത്? ഇവിടെ നടക്കാൻ പോകുന്ന ഫോട്ടോഷൂട്ടിനെ കുറിച്ച് ചേച്ചി അറിഞ്ഞില്ലേ? ചേച്ചി എന്താ പോന്ന് മിണ്ടാതിരുന്നത് എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ ഞാൻ എന്ത് മിണ്ടാനാ പ്രതാപ എന്ന് പ്രഭാവതി. ചേച്ചി, അവര് വെറുതെ ഷോക്കേസ് ചെയ്ത് വെക്കാനല്ല ആ ഫോട്ടോ എടുക്കുന്നത്, കമ്പനി ബുക്ക്ലെറ്റിലും ബാക്കിയുള്ള സ്ഥലത്തൊക്കെ വെക്കാനാണ്. അതിൽ വിശാലിന്റെ ഫോട്ടോ വെക്കുന്നത് ഓക്കെ, പക്ഷേ പാർവതിയുടെ ഫോട്ടോ വെക്കുന്നത് ചെയർപേഴ്സന്റെ സ്ഥാനത്താണ്. അപ്പോ അതിനർത്ഥം എന്താ? ചേച്ചിക്കിനി കമ്പനിയിൽ അധിക സ്ഥാനം ഇല്ലെന്നല്ലേ? ഇനി മുതൽ കമ്പനി പാർവതിയായിരിക്കും ഭരിക്കുന്നത്. ചേച്ചിയുടെ സ്ഥാനം പോവും, ഒപ്പം ചേച്ചിക്ക് കിട്ടിക്കൊണ്ടിരുന്ന വരുമാനവും നിലയ്ക്കും. അപ്പൊ എന്താ സംഭവിക്കാൻ പോകുന്നത്? ചേച്ചിയുടെ വരുമാനം നിൽക്കുമ്പോൾ എനിക്ക് ചേച്ചിയുടെ കയ്യിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരുന്ന പോക്കറ്റ് മണിയും നിൽക്കും. അതോടെ ഞാൻ പാപ്പരാവും. ഇത് വല്ലാത്തൊരു ഗതികേടായി പോയി ചേച്ചി. അത് കേട്ട് പൊട്ടിച്ചിരിക്കുകയാണ് പ്രഭാവതി. ഇത്രയും മോശം സിറ്റുവേഷൻ നമുക്കുണ്ടായിട്ടും ചേച്ചി ചിരിക്കുവാണോ എന്ന് പ്രതാപൻ ചോദിക്കുന്നുണ്ട്. ഏയ് പ്രതാപ, പാർവതി ചെയർപേഴ്സൺ ആണെന്ന് കരുതി നീ ടെൻഷൻ ആവണ്ട.
അവളെ കമ്പനിയിലെ ചെയർപേഴ്സൺ ആണെങ്കിലേ ഞാൻ ഈ കുടുംബത്തിലെ മഹാറാണിയാണ്. ആ പേടിയും ബഹുമാനവും ഒക്കെ അവൾക്ക് എന്നോടുണ്ട്. അതില്ലാന്ന് നിനക്ക് പറയാൻ സാധിക്കുമോ? പ്രതാപൻ പറയുന്നു, അതുണ്ട്, അത് ശരി തന്നെയാണ്. പ്രഭാവതി വീണ്ടും പറയുന്നു, അവളെന്നെ പേടിക്കുന്നിടത്തോളം, എന്നെ ബഹുമാനിക്കുന്നിടത്തോളം അവളെ നിയന്ത്രിക്കാൻ എനിക്ക് സാധിക്കും. ഞാൻ പറയുന്നതിൽ നിന്നും അവൾ ഒരടി അനങ്ങില്ല. അതിനർത്ഥം അവൾ ചെയർപേഴ്സന്റെ കസേരയിൽ ഇരുന്നാലും അവളെ നിയന്ത്രിക്കുന്നത് ഈ ഞാനായിരിക്കും. അതുകൊണ്ട് അവളുടെ ഫോട്ടോ ബുക്ക്ലെറ്റിൽ വെക്കുന്നത് നമ്മുടെ പ്രശ്നമേ അല്ല. നമ്മുടെ മുന്നിലുള്ള ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം ശേഖർ തന്നെയാണ്. നീ ആദ്യം അയാളെ കണ്ടുപിടിക്കാൻ നോക്ക്. അത് കേട്ട് കണ്ടുപിടിച്ചിരിക്കും, അയാൾ എവിടെ മറഞ്ഞിരുന്നാലും നമ്മൾ അയാളെ കണ്ടുപിടിച്ചിരിക്കുമെന്ന് പ്രതാപൻ. എന്നിട്ട് പ്രതാപൻ പുറത്തേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് വിപിൻ എന്തൊക്കെയോ വർക്ക് ചെയ്യാണ്. തൊട്ടരികിൽ തന്നെ വിശാലുണ്ട്. ഈ ഫയൽസ് ഒക്കെ നീ നന്നായി സ്റ്റഡി ചെയ്യണം, എന്നിട്ട് ഡീറ്റെയിൽ ആയിട്ടൊരു റിപ്പോർട്ട് തയ്യാറാക്കെന്ന് പറഞ്ഞ് വിശാൽ ഒരു ഫയൽ വിപിനെ ഏൽപ്പിക്കുന്നു. ചില കാര്യങ്ങൾ അവർ തമ്മിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പല്ലവി വന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട് വിപിനെ. വിപിൻ നോക്കാനായിട്ട് ചില സിഗ്നലുകളൊക്കെ ഇടുകയാണ് പല്ലവി. അത് കേട്ട് വിപിൻ പല്ലവിയെ നോക്കുന്നു. പല്ലവി വിപിൻ കണ്ടപ്പോൾ തന്നെ പല്ലവി വിപിനെ നോക്കി ചിരിക്കുന്നുണ്ട്. ടെൻഷനോടെ വിപിൻ വിശാലിനെ നോക്കുന്നു. ദേഷ്യത്തോടെ എന്താണെന്ന് പല്ലവിയോട് ചോദിക്കുകയാണ് വിപിൻ. ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് ആംഗ്യത്തിലൂടെ പല്ലവി വിപിനോട് ചോദിക്കുന്നുണ്ട്. വേണ്ട എന്ന് വിപിൻ മറുപടി പറയുന്നു. പോകാനും പറയുന്നുണ്ട്. പോകാനോ? ഞാൻ പോകൂല എന്നൊക്കെ പല്ലവി പറയുന്നുണ്ട്. ഒരുപാട് തവണ വിപിൻ പല്ലവിയെ അവിടെ നിന്ന് പോകാനായി പറയുന്നുണ്ടെങ്കിലും പല്ലവി പോകില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. എനിക്കൊരു സമ്മാനം തരാനുണ്ട് എന്ന് പല്ലവി പറയുന്നു. ഈ സമയം പാർവതി അവിടേക്ക് കയറി വരികയായിരുന്നു. പല്ലവി പിന്നിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ റോസാപ്പൂ പാർവതി കാണുന്നുണ്ട്. ഒരു സമ്മാനവും വേണ്ട, പോകാൻ എന്നൊക്കെ പതിയെ വിപിൻ പല്ലവിയോട് പറയുന്നുണ്ട്. ഇത് വിശാൽ കാണുന്നു. അല്ല, നീ ആരോടാ ഈ ആക്ഷൻ കാണിക്കുന്നത് എന്ന് വിശാൽ ചോദിക്കുന്നു. പെട്ടെന്ന് പല്ലവി ബാക്കിലോട്ട് മാറുന്നുണ്ട്. വിശാൽ പുറത്തേക്ക് വന്നപ്പോൾ പല്ലവിയെ കാണുന്നു. നീ ആയിരുന്നോ? നീ എന്താ ഇവിടെ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ, അല്ല, അത് ഞാൻ ഈ പൂ ചേച്ചിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്, ചേച്ചിയെ കാണുന്നില്ല എന്ന് പല്ലവി പറഞ്ഞപ്പോൾ ചേച്ചി ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് പാർവതി അവിടെ എത്തി. ആ പൂവിങ്ങ് തന്നേക്കോ, ഇങ്ങ് തന്നേക്കുന്നേ എന്ന് പറഞ്ഞ് പാർവതി തന്നെ പല്ലവിയുടെ കയ്യിൽ നിന്നും ആ പൂ വാങ്ങിച്ചു. എന്നാ പിന്നെ ഞാനങ്ങോട്ട് എന്ന് പറഞ്ഞ് ചമ്മി പല്ലവി പോകുന്നു. ചെല്ല് ചെല്ല് എന്ന് പാർവതിയും പറയുന്നുണ്ട്. അകത്തേക്ക് പല്ലവി ഒന്ന് നോക്കിയിട്ടാണ് പോകുന്നത്. അല്ല, ചേച്ചിയുടെ സൗന്ദര്യത്തിൽ അനിയത്തിക്ക് വലിയ ശ്രദ്ധയാണല്ലോ, അതുകൊണ്ടല്ലേ ഈ റോസാപ്പൂ കൊണ്ടു തന്നത് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ അവൾ അങ്ങനെയാണെന്ന് പാർവതി. നീ ആ പൂവിങ് തന്നെ, ഞാൻ ചൂടിത്തരാം, ഇങ്ങ് താ എന്ന് പറഞ്ഞ വിശാൽ പാർവതിയുടെ കയ്യിൽ നിന്നും ആ പൂ വാങ്ങിച്ചിട്ട് പാർവതിയുടെ തലയിലേക്ക് വെച്ചു കൊടുക്കുന്നുണ്ട്. നാണത്തോടെ പാർവതി നിന്നു കൊടുക്കുന്നു. ശേഷം കാണിക്കുന്നത് പ്രഭാവതി ഇപ്പോഴും ചിന്തയിലാണ്. പ്രതാപൻ ഓടിപ്പാഞ്ഞ് അവിടെ എത്തി. വലിയെന്തോ കാര്യം പറയാനായിട്ട് വന്നയാണ്. എന്താടാ, എന്ത് പറ്റി, എന്താ നിന്റെ മുഖത്തൊരു ടെൻഷൻ എന്നൊക്കെ പ്രഭാവതി ചോദിച്ചപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, ചേച്ചി ആകെ ഏടാകൂടമായെന്ന് തോന്നുന്നു, എന്ത് പറ്റി, നീ കാര്യം തെളിച്ചു പറയേ എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, ആ ശേഖരമേനോൻ ചേച്ചിയെ വിളിച്ച നമ്പറിലേക്ക്, ആ നമ്പർ ഏതാണെന്ന് അറിയാൻ വേണ്ടി ചേച്ചി എന്നോട് പറഞ്ഞിരുന്നില്ലേ, എന്നിട്ട് എന്തായി, അതിന്റെ ഡീറ്റെയിൽസ് കിട്ടിയെന്ന് പ്രഭാവതി ചോദിക്കുന്നു. കിട്ടി, അവിടെയാണ് പ്രശ്നം, അതിനാ ഞാൻ ടെൻഷൻ അടിച്ചിരിക്കുന്നത് എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്ത് പ്രശ്നം? ആ സിം കാർഡ് ആരുടെ പേർക്കാ? ശേഖരമേനോന്റെ പേർക്ക് തന്നെയാണോ എന്ന്. അത് ശേഖരമേനോന്റെ പേർക്കെടുത്ത സിം അല്ല, അത് എടുത്തിരിക്കുന്നത് ഈ വീടിന്റെ അഡ്രസ്സാണ് എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ ഈ വീട്ടിൽ ആരാണ് ശേഖരമേനോന് സിം കാർഡ് എടുത്തു കൊടുക്കാൻ എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, മറ്റാരുടെയും പേർക്കല്ല, വിശാലിന്റെ പേർക്കാണ് ആ സിം കാർഡ്. അത് കേട്ട് പ്രഭാവതി ടെൻഷൻ ആവുന്നു. വിശാലിന്റെ പേർക്കോ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ ചേച്ചി, വിശാലിന്റെ പേർക്കാണ് സിം എടുത്തിരിക്കുന്നത് എന്നെ പ്രതാപൻ പറഞ്ഞപ്പോൾ തന്നെ പ്രഭാവതി വീണ്ടും ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ സംഭവിച്ചോ? ഇനി ഒരു പക്ഷേ നമുക്ക് മുമ്പേ വിശാൽ ശേഖരനെ കണ്ടെത്തി കാണുമോ? ശേഖര മേനോൻ എല്ലാ സത്യങ്ങളും വിശാലിനോട് പറഞ്ഞിട്ടുണ്ടാവോ? അതുകൊണ്ടാവോ വിശാൽ അവന്റെ പേരിൽ രഹസ്യമായി സിം കാർഡ് എടുത്തു കൊടുത്തിരിക്കുന്നത്? ശേഖര മേനോനെ കൊണ്ട് ഭീഷണിപ്പെടുത്തുകയാണോ നമ്മളെ? എല്ലാം പറഞ്ഞിട്ടും ഒന്നും അറിയാത്തതുപോലെ വിശാൽ നമ്മുടെ മുന്നിൽ അഭിനയിക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുകയാണ് പ്രഭാവതി. എന്നാൽ ഇതൊക്കെ കേട്ട് പ്രതാപൻ പറയുന്നുണ്ട്, എന്താ സംഭവിച്ചതെന്ന് ഒന്നും അറിയില്ലല്ലോ ചേച്ചി, ഏതായാലും ഇത് നിസ്സാരമായി കണ്ട് വെറുതെ വിടാൻ സാധിക്കില്ല. പ്രതാപ, നീ വാ, നമുക്ക് വിശാലിനെ കണ്ട് തന്ത്രപരമായി ഇതിന്റെ യഥാർത്ഥ വസ്തുത എന്താണെന്ന് ചോദിക്കാം, നീ വാ എന്ന് പറഞ്ഞ് പ്രഭാവതി മുന്നേ നടക്കുന്നു. പിന്നാലെ തന്നെ പ്രതാപനും പോകുന്നുണ്ട്. ഈ സമയം മുറിയിൽ ലാപ്ടോപ്പിൽ നോക്കി വർക്ക് ചെയ്യുകയാണ് വിശാൽ. പാർവതി അവിടെ എത്തിയിട്ട് വിശാലിനെ വിളിക്കുന്നു. കാര്യം തിരക്കുകയാണ് വിശാൽ. പാർവതി വെറുതെ അവിടേക്ക് വന്നതാണ്, പിന്നെ ചില കാര്യങ്ങളും പറയാനുണ്ട്. എന്താടോ താൻ എന്നോട് എന്തോ പറയാൻ വന്നതാണല്ലോ എന്നൊക്കെ വിശാൽ പറയുന്നുണ്ട്. അതിനാണ് വന്നത്, എനിക്കൊരു കാര്യം വിശാൽ സാറിനോട് പറയാനുണ്ട്. പക്ഷേ സാറിപ്പോ ജോലി തിരക്കിലല്ലേ, എനിക്ക് പറയാനുള്ള കാര്യം പിന്നീട് സാറിനോട് പറയാം എന്ന് പാർവതി പറഞ്ഞതും ഏയ് താൻ ഇരിക്കടോ എന്നൊക്കെ പറഞ്ഞ വിശാൽ പാർവതിയെ ആ ചെയറിൽ ഇരുത്തുന്നു. നീ എവിടേക്കായി പോകുന്നത് പാർവതി? നിന്നേക്കാൾ പ്രാധാന്യം എനിക്കൊന്നിനുമില്ല. ഈ ജോലിയൊക്കെ അതിന്റെ വഴിക്ക് നടന്നോളും. നീ പറയാൻ വന്നത് പറയേ എന്ന് വിശാൽ. അത് ഞാൻ പിന്നീട് പറയാമെന്ന് പാർവതി. പേന കൊണ്ട് പാർവതിയുടെ കവിളിൽ ഒന്ന് കുത്തുകയാണ് വിശാൽ. ഇതെന്തിനാ പേന കൊണ്ട് എന്റെ കവിളിൽ കുത്തിയതെന്ന് പാർവതി ചോദിച്ചപ്പോൾ നിന്നെ ആരും കണ്ണു വെക്കാതിരിക്കാനാണ് പാർവതി എന്ന് വിശാൽ പറയുന്നു. എന്നെ ആര് കണ്ണു വെക്കാനാ വിശാൽ സാറേ എന്ന് പാർവതി പറയുന്നുണ്ട്. ഈ സമയം പ്രഭാവതിയും പ്രതാപനും ഇവരുടെ മുറിയുടെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, ഞങ്ങൾ നിങ്ങളുടെ സ്വർഗത്തിലെ കട്ടറും പാവോ എന്ന്. ഏയ് അമ്മ വരണം എന്ന് വിശാൽ പറയുന്നു. രണ്ടുപേരും എണീറ്റ് നിൽക്കുന്നുണ്ട്. അമ്മ വരണം എന്ന് പറഞ്ഞ് രണ്ടുപേരെയും അവിടേക്ക് വിളിക്കുകയാണ്. രണ്ടുപേരും അകത്തേക്ക് വന്നു. പ്രഭാവതി പറയുന്നുണ്ട്, വിശാൽ ഞാൻ ഇപ്പോ വന്നത് നിന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്. എന്നാ പിന്നെ നിങ്ങൾ സംസാരിക്കൂ, ഞാൻ ചെല്ലട്ടെ എന്ന് പറഞ്ഞ് പാർവതി പോകാൻ തുടങ്ങിയപ്പോൾ വിശാൽ പറയുന്നു, പാർവതി താൻ എവിടെ പോന്നു? താൻ ഇവിടെ നിൽക്ക്, ഇവിടെ വേറെ സ്വകാര്യമൊന്നുമില്ല അമ്മേ, ഞങ്ങളുടെ കിടത്ത മാത്രമേ ഉള്ളൂ രണ്ട് മുറിയിൽ. പക്ഷെ ഞാനും പാർവതിയും മനസ്സുകൊണ്ട് ഒന്നാണ്. അതുകൊണ്ട് എന്ത് കാര്യമാണെങ്കിലും അമ്മയ്ക്ക് പാർവതിയുടെ മുന്നിൽ വെച്ച് തന്നെ എന്നോട് പറയാം. അമ്മ പറഞ്ഞോളൂ പ്രഭാവതി ചോദിക്കുന്നു, എനിക്കൊരു വിവരം അറിയണം വിശാൽ സാർ, സോറി വിശാൽ, നിന്റെ പേരിൽ നീ ഉപയോഗിക്കുന്ന മൊബൈൽ കണക്ഷൻ അല്ലാതെ വേറെ ഏതെങ്കിലും സിം കാർഡ് ഉണ്ടോ? ഉണ്ടെന്ന് വിശാൽ. വേറെ ഒരു സിമ്മും കൂടിയുണ്ട്. അത് കേട്ടപ്പോൾ തന്നെ പ്രഭാവതിയും പ്രതാപനും ഞെട്ടുന്നുണ്ട്. എന്താ അമ്മയെന്ന് വീണ്ടും വിശാൽ ചോദിക്കുന്നു. എന്താ വേറെ സിം കാർഡ് ഉണ്ടോ എന്ന് ചോദിച്ചത്? പ്രഭാവതി പറയുന്നു, ഒന്നുമില്ല, നിന്റെ പേരിലുള്ള സിം വേറെ ആരും മിസ്യൂസ് ചെയ്യരുത് അല്ലേ പ്രതാപ? പ്രതാപൻ പറയുന്നു, ഇപ്പോ ഈ വ്യാജ സിം വെച്ച് ഓരോ തട്ടിപ്പുകൾ നടക്കുന്നുണ്ടല്ലോ, അത് ഓർമ്മിപ്പിക്കാൻ പറഞ്ഞതാണെന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, അത് എനിക്കും അറിയാം, പക്ഷേ സൂക്ഷിക്കേണ്ടത് ഞാനല്ല, നമ്മളാണ്, അമ്മയാണ് സൂക്ഷിക്കേണ്ടത്, ഞാനെന്തിനാ സൂക്ഷിക്കുന്നത് എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, അമ്മ മറന്നുപോയോ? കുറച്ച് നാൾ മുമ്പ് അമ്മയ്ക്കൊരു സിം വേണമെന്ന് പറഞ്ഞപ്പോൾ എന്റെ ID proof ഉപയോഗിച്ച് ഞാനല്ലേ അമ്മയ്ക്കൊരു സിം കാർഡ് വാങ്ങിച്ചു തന്നത്? ആ സിം ഇപ്പൊ അമ്മയല്ലേ ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാ അമ്മ സൂക്ഷിക്കണോന്ന് ഞാൻ പറഞ്ഞത്. ഓ, അത് ശരിയാണല്ലോ, ഞാനത് മറന്നുപോയി. ശരി ശരി, നിങ്ങൾ സംസാരിക്കേ പ്രതാപ, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് രണ്ടുപേരും പോകുന്നുണ്ട്. വിശാൽ സാർ, വിശാൽ സാർ, അമ്മയ്ക്ക് വേണ്ടി എടുത്തു കൊടുത്ത ആ സിമ്മിന്റെ നമ്പർ ഓർമ്മയുണ്ടോ എന്ന് പാർവതി ചോദിക്കുന്നുണ്ട്. ഉണ്ടല്ലോ എന്ന് വിശാലും. പാർവതിക്ക് അത് വേണോ, ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ ആ നമ്പർ പാർവതിയുടെ അടുക്കൽ പറഞ്ഞു കൊടുക്കുകയാണ് വിശാൽ. പാർവതി അത് അപ്പോൾ തന്നെ മനപ്പാടമാക്കുന്നു. എന്തോ ഒരു സംശയം പാർവതിക്ക് തോന്നുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാവിലെ വിപിൻ ഇങ്ങനെ ഫോണിൽ നോക്കി നടക്കുമ്പോൾ താഴെ നിന്ന് മുകളിലേക്ക് കയറി വരികയാണ് പല്ലവി. വിപിന്റെ വേഷമൊക്കെ കണ്ടപ്പോൾ തന്നെ പല്ലവിക്ക് ഒരുപാട് ഇഷ്ടമാകുന്നുണ്ട്. ആള് ചുള്ളനായിട്ടുണ്ടല്ലോ എന്ന് മനസ്സിൽ വിചാരിക്കുകയാണ് പല്ലവി. പിന്നിൽ കൂടി വന്ന് വിപിന്റെ കണ്ണ് പൊത്തുകയാണ് പല്ലവി. ഷോ, എന്താ ഇത്, കൈയെടുക്ക്, നിനക്ക് എന്തിന്റെ കുഴപ്പമാടി എന്നെ വിപിൻ ചോദിച്ചപ്പോൾ ഏയ് ഒന്നുമില്ല, ചുമ്മാ ഒരു തമാശ എന്ന് പല്ലവി. നിന്റെ തമാശ ഇത്തിരി കൂടുന്നുണ്ടെന്ന് വിപിൻ പറഞ്ഞതും വിപിന്റെ കവിളിലൊന്ന് കുത്തിയിട്ട് പല്ലവി പറയുന്നു, അപ്പോഴേക്കും ആള് സീരിയസ് ആയല്ലോ. അല്ല, അടിപൊളി ഷർട്ടും പാന്റും ഒക്കെ ഇട്ട് സ്റ്റൈലായിട്ടുണ്ടല്ലോ. അണിഞ്ഞൊരുങ്ങി എങ്ങോട്ട് പോവുകയാണ്? ഇനി നമ്മുടെ കമ്പനിക്ക് വേണ്ടി ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടെന്ന് വിപിൻ. അത് ശരി, അപ്പോ ഫോട്ടോഗ്രാഫർ ഇവിടെ വരുമോ എന്ന് പല്ലവി ചോദിച്ചപ്പോൾ വിപിൻ പറയുന്നുണ്ട്, അതൊക്കെ വിശാൽ സാർ, വിശാലേട്ടനെ അറിയൂ, എല്ലാവരുടെയും ഫോട്ടോ എടുക്കുന്നുണ്ടോ എന്ന് പല്ലവി പറഞ്ഞപ്പോൾ വിപിൻ പറയുന്നുണ്ട്, എന്റെയും വിശാലേട്ടന്റെയും പാർവതിയുടെയും ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടെ നമ്മുടെ രണ്ടുപേരുടെയും കൂടി ഫോട്ടോ എടുക്കാമായിരുന്നു, ഞാൻ പോയി റെഡിയായിട്ട് വരട്ടെ എന്ന് പല്ലവി. നിന്റെ ഫോട്ടോയോ, അതൊന്നും പറ്റില്ലെന്ന് വിപിൻ. അതെന്താ എന്റെ ഫോട്ടോ എടുത്താലെന്ന് പല്ലവി ചോദിച്ചപ്പോൾ വിശാൽ വിളിക്കുന്നുണ്ട്, അയ്യോ വിശാൽ സാറ്, എന്നാ ശരിയെന്നാ എന്ന് പറഞ്ഞ് പല്ലവി അവിടെ നിന്നും ഓടിപ്പോകുന്നുണ്ട്. അത് കണ്ട് വിപിൻ ചിരിക്കുന്നു. വിശാൽ വിപിന്റെ അടുത്തേക്ക് വന്നിട്ട് നീ റെഡിയായോ എന്ന് ചോദിക്കുന്നുണ്ട്. റെഡിയായി ഏട്ടാ, ചേട്ടൻ റെഡിയാവുന്നില്ലേ എന്ന് വിപിൻ ചോദിക്കുന്നുണ്ട്. റെഡിയാവാം, ഇങ്ങ് വന്നേ പറയട്ടെ എന്ന് പറഞ്ഞ് വിപിനെയും കൂട്ടി വിശാൽ പോകുന്നു. ഇതേ സമയം സുശീലയും ജാസ്മിനും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. പാർവതിയുടെ ഓരോ യോഗത്തെക്കുറിച്ചാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത അവൾക്ക് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത നമ്മുടെ ഫാമിലിയിലേക്ക് മരുമകളായിട്ട് വന്നു. അത് അവൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമല്ലേ? അവിടെയും തീർന്നില്ലല്ലോ അവളുടെ ഭാഗ്യം. ഇപ്പോ എഴുത്തും വായനയും അറിയാത്ത അവളിപ്പോ ഗായത്രി ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ചെയർപേഴ്സൺ ആണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, യാതൊരു വിദ്യാഭ്യാസവും ഇല്ലാത്ത അവൾക്ക് ലഭിക്കുന്ന സ്ഥാനമാണോ അത്?
അതും പോരാഞ്ഞിട്ട് അവൾക്കിപ്പോ പാരിതോഷികവും കൊടുക്കാൻ പോകുന്നു. 1000-ന്റെയോ 10,000-ന്റെയോ സമ്മാനമല്ല, 3 കോടിയുടെ സ്വർണ്ണമാലയാണ് അവൾക്ക് കിട്ടാൻ പോകുന്നത്. സുശീല മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, സുശീലാന്റി ആ മാല അവൾക്ക് സമ്മാനമായി കൊടുത്താലും അതൊടുവിൽ എന്റെ കയ്യിൽ തന്നെ വന്നു ചേരും. അതിനുള്ള പ്ലാൻ ഇറക്കിയിട്ടാ ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ജാസ്മിൻ ഇങ്ങനെ ആലോചിക്കുന്നത് കണ്ടിട്ട് സുശീല ചോദിക്കുന്നുണ്ട്, ജാസ്മിൻ നീ എന്താ ആലോചിക്കുന്നത്? ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ? കേട്ടു. പാർവതി അവളൊരു വല്ലാത്ത യോഗമുള്ളവൾ തന്നെയാണ്. പക്ഷെ ആ യോഗമെല്ലാം കൂടി ഒരു ദിവസം അവസാനിപ്പിക്കും സുശീലാന്റി, ഞാൻ അവസാനിപ്പിക്കുമെന്ന് ജാസ്മിൻ. നീ ഇത് പറയുന്നല്ലാതെ ഒന്നും നടക്കുന്നില്ലല്ലോ ജാസ്മിൻ. വിജയം മുഴുവനും എന്നും എപ്പോഴും അവൾക്ക് തന്നെയല്ലേ എന്ന് സുശീല പറഞ്ഞപ്പോൾ അവളുടെ വിജയം താൽക്കാലികമാണ് സുശീലാന്റി എന്ന് ജാസ്മിൻ പറയുന്നു. തൽക്കാലം അവള് ജയിക്കട്ടെ, സന്തോഷിക്കട്ടെ, പക്ഷേ അന്തിമമായി അവളുടെ ജാതകം ഞാൻ തിരുത്തി കുറിക്കും എന്ന് ജാസ്മിൻ പറഞ്ഞതും ചിരിക്കുകയാണ് സുശീല. ജാസ്മിനും ചിരിക്കുന്നു. വിശാലും വിപിനും സംസാരിച്ച് അവിടേക്ക് വരുന്നുണ്ട്. ഫോട്ടോഗ്രാഫർ ഇതുവരെ വന്നില്ലേ എന്ന് വിശാൽ ചോദിക്കുന്നു. വന്നില്ല എന്ന് സുശീല. അയാൾ വരേണ്ട സമയമായല്ലോ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ രാധിക അവിടെ എത്തി. ചെറിയമ്മയായിരുന്നോ എന്ന് വിശാൽ. വിജയമ്മയും അവിടെ എത്തി. മോളെ നീ ബാങ്കിൽ പോയായിരുന്നോ എന്ന് വിജയമ്മ. പോയായിരുന്നമ്മേ, ലോക്കറിൽ നിന്ന് മണിചന്ദ്രമാല എടുത്തിട്ടുണ്ട്, ദാ ഇതിനുള്ളിലാണ് മണിചന്ദ്രമാല എന്ന് രാധിക പറയുന്നുണ്ട്. എല്ലാവരും ആകാംക്ഷയോടെ ഇരിക്കുന്നു. ഇത് 3 കോടി രൂപ വിലയുള്ള മാലയല്ലേ ആന്റി എന്ന് ജാസ്മിൻ വലിയ ആകാംക്ഷയോടെ ചോദിച്ചപ്പോൾ മൂളുകയാണ് രാധിക. യാതൊരു സെക്യൂരിറ്റി ഇല്ലാണ്ട് വെറൊരു ക്യാരി ബാഗിൽ 3 കോടി രൂപയുടെ മാല കൊണ്ടുവരാമെന്നൊക്കെ വെച്ച എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ അതിനെന്താ എന്ന് രാധിക. അല്ല, ഇത് വരുന്ന വഴിക്ക് ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയിരുന്നെങ്കിലോ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ എന്തായാലും അങ്ങനെ സംഭവിച്ചില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ ആരെയാണ് ഞാൻ സെക്യൂരിറ്റി വെക്കുന്നത്? എനിക്ക് ആരെയും വിശ്വാസമില്ല, അതുകൊണ്ടാ തനിയെ പോയി എടുത്തിട്ട് വന്നത്. ഞാൻ ഈ സാധാരണ ക്യാരി ബാഗ് കൊണ്ടുവരുമ്പോ ഇതിനകത്ത് 3 കോടി രൂപയുടെ സംഭവം ഉണ്ടെന്ന് ആരാ വിശ്വസിക്കുന്നത് എന്ന് രാധിക പറഞ്ഞപ്പോൾ എന്തായാലും ചെറിയമ്മയുടെ ബുദ്ധി കൊള്ളാം എന്ന് വിശാൽ. ആന്റി, ഞാൻ ഈ മണിചന്ദ്രമാല കണ്ടിട്ടില്ല, ആന്റി അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കൂ എന്ന് ജാസ്മിൻ ചോദിക്കുന്നു. വേണ്ട വേണ്ട എന്ന് വിജയമ്മ ജാസ്മിനോട് പറഞ്ഞപ്പോൾ ജാസ്മിന്റെ മുഖം വല്ലാണ്ടങ്ങ് മാറുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.